ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്നിരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കല്യാണത്തിന് പോകുന്ന വീഡിയോ ആണ് കേട്ടോ. കല്യാണ വീഡിയോ ഇട്ടിട്ടിട്ട് എല്ലാവരും ഇപ്പം ചോദിക്കുന്നത് തീർന്നില്ലേ തീർന്നില്ലേ എന്ന്. അപ്പോൾ ഇന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിലിട്ടപ്പോൾ ഞാൻ വിചാരിച്ചു അതാണ് ലാസ്റ്റ് വീഡിയോ, കല്യാണം ഇനി ഇപ്പോഴേ ഇല്ല എന്നൊക്കെ. അപ്പോൾ ഇന്നൊരു കല്യാണം കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞായറാഴ്ച കല്യാണത്തിന് പോയ വീഡിയോ ആണ്. അപ്പോൾ അനിയത്തിയുടെ ഭർത്താവിൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണം കേട്ടോ. അപ്പോൾ അതിലേക്ക് പോകുന്നതാണ്. കല്യാണം ഇല്ലത് തലശ്ശേരിയിലാണ് കേട്ടോ. അപ്പോൾ അനിയത്തി മക്കളെ കൂടെ ഞാനും കൂടി പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ലാസ്റ്റത്തെ കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ പോകുന്നതും. ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നോട് പേഴ്സണലി ഒരുപാട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞു ഇനി ഇപ്പോഴേ ഇല്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി രണ്ട് മാസം കഴിഞ്ഞിട്ട് ഫാമിലിയിൽ തന്നെ കല്യാണമുണ്ട്. പിന്നെ ഇന്നലെ രാത്രി ഒരു കല്യാണം വിളിച്ചു കേട്ടോ. അതിപ്പോഴേ ഒന്നും ഇല്ല കേട്ടോ, ജനുവരിയിലാണ്. ജനുവരിയിലെ കല്യാണത്തിന് ഇന്നലെ വിളിച്ചു. ഫ്രണ്ടിൻ്റെ മോളിതാണ് കേട്ടോ. അപ്പോൾ അവൾ വിളിച്ചപ്പോൾ പറഞ്ഞു ജനുവരിയിലേക്ക് കല്യാണം വെച്ചിട്ടുണ്ട്, എന്തായാലും നീ ഫാമിലിയൊക്കെ വരണമെന്ന്. പിന്നെ കല്യാണം ഒന്നും ഒഴിവാക്കാൻ പറ്റാത്ത ഫാമിലിയിൽ നിന്ന് അടുത്ത ബന്ധുവിൻ്റെ കല്യാണമൊക്കെ ആകുമ്പോൾ പോകാതിരിക്കാനും പറ്റില്ലല്ലോ. അവരൊരു പ്രാവശ്യമല്ല, രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ വിളിക്കും, കല്യാണത്തിന് വരണേ, അല്ലെങ്കിൽ എല്ലാവരും ഒന്നിച്ച് പോകാം, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഫാമിലിയിൽ നിന്നും വിളിക്കും കേട്ടോ. അവരും വിളിക്കും, ഫാമിലിയിൽ നിന്നും വിളിക്കും. അങ്ങനെ ഒഴിവാക്കാൻ പറ്റാത്ത കല്യാണം ആയതുകൊണ്ടാണ്. കല്യാണത്തിനോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഫംഗ്ഷനൊക്കെ പോകുമ്പോഴാണ് കേട്ടോ ഓരോരാളെ കാണാനൊക്കെ പറ്റും. അങ്ങനെയാണ് ഷാമിൻ്റെ വീട്ടിലൊക്കെ, ഷാമിൻ്റെ ഫാമിലിയിലൊക്കെ എല്ലാ കല്യാണത്തിനും ഞാൻ പോയത്. നമ്മൾ ഇത്രയും ദൂരത്തല്ലേ, അപ്പോൾ ചെറിയ പരിപാടിക്കൊന്നും നമുക്ക് വേഗം പോകാനൊന്നും പറ്റില്ല. ഇങ്ങനെ കല്യാണമൊക്കെ ഉണ്ടാകുമ്പോൾ അത് മാത്രമല്ല എല്ലാ വീട്ടിലേക്കും നമ്മൾ പോകുമ്പോൾ കയറാ ഒരു ദിവസം കൊണ്ടൊന്നും കയറി തീരില്ല കേട്ടോ. കല്യാണം എല്ലാവരെയും കാണാമല്ലോ, അങ്ങനെ വിചാരിച്ചിട്ടൊക്കെ പോയതാണ്. ഇപ്പം നമ്മൾ തലശ്ശേരിയിലെത്തി കേട്ടോ. തലശ്ശേരിയിലാണ് ഇന്നത്തെ കല്യാണം. അപ്പോൾ തലശ്ശേരിയിൽ മാർക്കറ്റ് ഏരിയ എന്ന് തോന്നുന്നു. കടകളൊക്കെ കാണുമ്പോൾ ടൗൺ പോലത്തെ സ്ഥലമാണ്. കടകളൊക്കെ അവധിയാണ്, ഞായറാഴ്ച ആയതുകൊണ്ട് മൊത്തം അവധിയാണ്. അതുകൊണ്ട് കൂടുതൽ വാഹനങ്ങളും ആളുകളൊക്കെ കുറവാണ് കേട്ടോ. എൻ്റെ മരുമോളെ വീടും ഉണ്ട് കേട്ടോ തലശ്ശേരിയിൽ. നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല. അവളെ വീട്ടിൻ്റെ അടുത്തൊക്കെ ആണെങ്കിൽ നമ്മൾ പോകാമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ അല്ല കേട്ടോ, അവളെ വീടും കഴിഞ്ഞിട്ട് ഇത് പോകണം. പക്ഷെ അവളെ വീട്ടിൽ കയറാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ അവിടെ എത്തി, കല്യാണ വീട്ടിൻ്റെ അടുത്തെത്തി കേട്ടോ. അപ്പോൾ കുറച്ച് ഒരു രണ്ട് മിനിറ്റ് നടക്കാനുണ്ട്. അപ്പോൾ വണ്ടിയൊക്കെ ഉള്ളിലേക്ക് പോകും, പക്ഷെ കുറേ വണ്ടികളാകുമ്പോൾ അങ്ങനെ എല്ലാം കയറ്റാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ പുറത്ത് റോഡിൽ വെച്ചിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ കല്യാണ വീട്ടിലെത്തി. ഇവിടെ നമുക്ക് വലുതായിട്ട് പരിചയമൊന്നുമില്ല. കല്യാണ ചെക്കനുണ്ട് കേട്ടോ സൈഡ്. പക്ഷെ അതെനിക്ക് വീഡിയോ ക്ലിയറായിട്ട് കിട്ടിയിട്ടില്ല. ചെക്കൻ്റെ ലാസ്റ്റ് ഭാഗമുണ്ട് കേട്ടോ. ഇതാണ് കല്യാണ വീട്. അപ്പോൾ അനിയത്തിയുടെ ഭർത്താവില്ല കേട്ടോ, ഭർത്താവ് ഗൾഫിലാണ്. അപ്പോൾ അവൻ്റെ അവരെ കൂടെ റൂമിലെല്ലാവരാണ് കേട്ടോ. അപ്പോൾ ഞാൻ അനിയത്തിയും രണ്ട് മൂന്ന് മക്കളാണ് കേട്ടോ പോയത്.
വലുതായിട്ട് വീടൊന്നും വീഡിയോയിൽ കാണിക്കാനൊന്നും പറ്റിയിട്ടില്ല. ഒരുപാട് ആളുകളുണ്ട്. പിന്നെ നമുക്ക് പരിചയമില്ലാത്ത സ്ഥലമല്ലേ, കൂടുതൽ പരിചയമില്ല എന്നല്ല, കൂടുതൽ പരിചയമില്ലാത്ത സ്ഥലമല്ലേ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവില്ലല്ലോ. അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ വീട്ടിൽ നിന്നില്ല ഫുൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ പോയപാട് അലസിയാണ് കേട്ടോ. അലസ കിട്ടി. അലസക്ക് പഞ്ചസാര വേണമെന്ന് ചോദിച്ചു. അപ്പം എനിക്ക് ഞാൻ പഞ്ചസാര കൂട്ടാറില്ല കേട്ടോ. ചിക്കനൊക്കെ കൂട്ടി കഴിച്ചു. പിന്നെ ബീഫ് ബിരിയാണിയും ചിക്കൻ പൊരിച്ചതും അച്ചാർ കച്ചമ്പറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി കഴിച്ചു. പിന്നെ വെറുംചോറൊക്കെ ഉണ്ട് കേട്ടോ. വെറുംചോറ്, സാമ്പാർ, വറവ്, പച്ചടി, അങ്ങനെ കുറേ ഐറ്റംസ് വേറെയുണ്ട്. നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഇതിൻ്റെ പേരെന്തെന്നറിയില്ല കേട്ടോ. ലെമൺ ടീ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. ഇറങ്ങാനായി കേട്ടോ. നമുക്ക് തളിപ്പറമ്പിലേക്ക് എത്തേണ്ടത് തലശ്ശേരിയിലല്ലേ, കുറച്ച് ഓടാനുണ്ടല്ലേ. അപ്പോൾ മക്കൾക്കൊക്കെ വരുമ്പം പോകുമ്പോൾ ബീച്ചിൽ കയറണം എന്നൊക്കെ പറഞ്ഞു. ഷിഫ വിളിച്ചോണ്ടുണ്ട് കേട്ടോ മരുമോളെ ഇവിടെ വന്നിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ബീച്ചിലും കൂടി പോവുകയാണെങ്കിൽ അവിടെയും കയറാൻ പറ്റില്ല, ഒരുപാട് ലേറ്റാവും. പിന്നെ രണ്ടാഴ്ച രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞിട്ട് വരാമെന്നൊക്കെ അവളോട് പറഞ്ഞു. പിന്നെ ഇവിടെ വീട്ടിലവരോടൊക്കെ നമ്മൾ പറഞ്ഞിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇവർ പറഞ്ഞു ചെക്കൻ്റെ ഇതാണ് കേട്ടോ ചെക്കനും, പിന്നെ ഈ സാരി ഇട്ടാണ് കേട്ടോ ചെക്കൻ്റെ ഉമ്മ, പെങ്ങളെല്ലാവരും അനിയനാണ്, ഉപ്പയുണ്ട്. പിന്നെ പെണ്ണിൻ്റെ വീട്ടിലൊക്കെ പോയിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ വേണ്ട, നമ്മൾ പോവാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ഇറങ്ങി കേട്ടോ. പിന്നെ കുറച്ച് ഇങ്ങോട്ട് എത്തിയപ്പോൾ ഒരു പള്ളി കയറി നിസ്കാരമൊക്കെ കഴിഞ്ഞു. ഇതാണ് കേട്ടോ ഈ പള്ളിയിലാണ് ഞങ്ങൾ കയറിയത്. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞു. നമ്മളെന്തായാലും താമസിക്കുമല്ലോ, അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞു. നല്ല സ്ഥലമാണ് കേട്ടോ ഇവിടെ. നല്ല സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുന്ന് നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ബീച്ചിലേക്ക് കുറച്ചുകൂടി പോകാറുണ്ട്. നമ്മൾ ഡ്രൈവിങ് ബീച്ചിലേക്കാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ നമ്മൾ ബീച്ചിലെത്തി. അപ്പം ബീച്ചിലെത്തിയപ്പോൾ നല്ല രസമാണ് കേട്ടോ കാണാൻ. ഈ ആൾക്കൂട്ടം കാണുന്നില്ലേ, അവിടേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ. അവിടെ പോകുമ്പോഴത്തേക്ക് അവിടെ എന്താ നോക്കാമെന്ന് വെച്ചിട്ട് ഇങ്ങനെ പോവാണ്. അപ്പോൾ അവിടെ പോകുമ്പോഴത്തേക്ക് കണ്ടത് എന്താണെന്നറിയോ, ഈ മീനില്ലേ, മീൻ വല വലിയ വലയാണ്, വല പിടി മീനെ പിടിച്ചിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ആ വലക്കകത്തുനിന്ന് മീനെടുക്കുന്നതാണ് കേട്ടോ, എടുത്ത് കൊണ്ടുപോകുന്നുമുണ്ട്. ഒരുപാട് ആളായിരുന്നു മീനെ പൊറുക്കിയെടുക്കുന്നുമുണ്ട് കേട്ടോ. അവിടെ നിന്ന് അവർക്ക് ആർക്ക് വേണമെങ്കിലും അവിടെ നിന്ന് പൊറുക്കിയെടുക്കാം, അവരൊന്നും പറയുന്നൊന്നുമില്ല കേട്ടോ. കണ്ടപ്പോൾ നമ്മൾ ഉമ്മാനായിട്ടോ ഓർമ്മ വന്നത്. ഉമ്മാക്ക് ഏറ്റവും ഇഷ്ടം മീനാണ്, ചിക്കനും ബീഫിനേക്കാളും കൂടുതൽ ഇഷ്ടം മീനാണ് കേട്ടോ. മീനുണ്ടെങ്കിൽ ഉമ്മാക്ക് അടിപൊളിയാണ് കേട്ടോ ഫുഡ് കഴിക്കാനൊക്കെ. അപ്പോൾ ഇത് ചെറിയ മീനാണ്, ഞാൻ വിചാരിച്ചു മത്തിയാണെന്ന് കേട്ടോ. പക്ഷെ മത്തിയല്ല, വേറെന്തോ പേരുണ്ട്, ചെറിയ മത്തിയെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഇവരിങ്ങനെ കൂട്ടയിലെടുത്തിട്ട് പോയി ബാക്കിയുള്ളത് ഇങ്ങനെ വലക്കകത്തുള്ളതൊക്കെ ഓരോരാൾ പൊറുക്കിയെടുക്കുകയാണ് കേട്ടോ. കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കും പൊറുക്കാമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമുക്കങ്ങനെ കിട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നല്ല, അങ്ങനെ പൊറുക്കാൻ അത്ര ഒരു ഇതില്ല. അപ്പം നമ്മൾ മേടിച്ചു മീൻ പോയിട്ട് അവിടുന്ന് ഒരു കരക്ക് കൊണ്ടുപോയിട്ട് അവിടെ പായൊക്കെ പിരിച്ചിട്ട് മീൻ തിരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. വലുത് ചെറുതൊക്കെ ആയിട്ട് തിരിച്ച് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ വലുത് വലുതായിട്ടൊന്നുമില്ല, ചെമ്മീനൊക്കെ ഉണ്ട് കേട്ടോ. വലിയ ചെമ്മീനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ മീൻ. അതിൻ്റെ മീനിൻ്റെ പേര് ഓർമ്മയില്ല. ഈ മീനാണ് കേട്ടോ. അപ്പോൾ ഞാൻ മത്തി എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ വാങ്ങിക്കൊണ്ടുവന്നത്. ചുമ്മാ എല്ലാവർക്കും ഇഷ്ടമാണ്, നല്ല രസമല്ലേ ഇത്. കറി വെച്ചാൽ പൊരിച്ചാലൊക്കെ നല്ല ടേസ്റ്റാന്ന് പറഞ്ഞു. അപ്പം ഞാനും മേടിച്ചു കേട്ടോ. അമ്പത് ഉറുപ്പ്യക്കാണ് കേട്ടോ കിട്ടിയത്. അമ്പത് ഉറുപ്പ്യക്ക് ഒരു കിലോ ആക്കിനെ അങ്ങനെയാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ഒരുപാട് ഈ രണ്ട് കിലോനെല്ലാം മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. രണ്ടല്ല ഇരുന്നൂറ് ഉറുപ്പ്യക്കൊക്കെ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. ഞാൻ അതൊക്കെ മേടിച്ചു. പിന്നെ നമ്മൾ ഉപ്പിലിട്ടത് മേടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മോൻ്റെ അടുത്ത് പോയിട്ടാണ് കേട്ടോ ഉപ്പിലിട്ടത് മേടിച്ചത്. അപ്പം ഉപ്പിലിട്ടതൊക്കെ മേടിച്ച് കഴിച്ചു. പിന്നെ നമ്മൾ ഇറങ്ങി കേട്ടോ അവിടെ നിന്ന്. ബീച്ചിലൊക്കെ വന്നാൽ ഇതുപോലെ ഉപ്പിലിട്ടതൊക്കെ മേടിച്ച് കഴിക്കുന്നൊരു ടേസ്റ്റ് വേറെ തന്നെയല്ലേ അല്ലേ. അങ്ങനെ പേരയ്ക്കും അതുപോലെ തന്നെ ഉണ്ടച്ചക്കയാണ് കേട്ടോ, പൈനാപ്പിളാണ് കേട്ടോ മേടിച്ചത്. ഞാനതൊക്കെ കഴിച്ച് ഞങ്ങൾ പോവാണ്. പിന്നെ ബാങ്ക് കൊടുക്കുന്ന ടൈമായിട്ടോ, അതിന് ബാങ്ക് കൊടുക്കുന്ന ടൈമായി നമ്മൾ പാപ്പനശ്ശേരിയിലെത്തി കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ചായ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഫാത്തിമ തട്ടുകടയിലേക്കാണ് കേട്ടോ നമ്മൾ പോയത്. അപ്പോൾ ഇവിടുന്ന് ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ, സ്നാക്സൊക്കെ. അപ്പോൾ അതൊക്കെ കഴിച്ചു, എല്ലാം അല്ല കുറച്ച് കഴിച്ചു. പിന്നെ അവിടുന്ന് നമ്മൾ പോയി കേട്ടോ, വീട്ടിലേക്ക് വന്നു. തലശ്ശേരിയിലെ കല്യാണത്തിന് പോകുന്ന വീഡിയോ ആണ്, നിങ്ങൾ ഫുള്ളായി കാണാം, സ്കിപ്പ് ചെയ്യാതെ കാണാം. കണ്ടിഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും അസ്സലാമു അലൈക്കും.